ഖത്തർ ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ പ്രൊജക്റ്റിന്റെ H M C H H C S home health care സേവനങ്ങൾക്കായി ഒരു പ്രശസ്ത നഴ്സിംഗ് സർവീസസ് കമ്പനി ആവശ്യപ്പെടുന്നത് സ്ത്രീ നഴ്സുമാർ G N M B S S C post B S S C any department യോഗ്യതകളാണ് അത്. ക്യൂർ ഖത്തർ ആറായിരത്തി അഞ്ഞൂറാണ് ശമ്പളം, സാലറി വരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഒ ടി, പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഒ ടിയാണ് പ്ലസ് ഒ ടി. തൊഴിൽ കരാറിന്റെ വ്യവസ്ഥകളും നിബന്ധനകളും: നാൽപ്പത്തിരണ്ട് വയസ്സിന് താഴെയുള്ള പ്രായം. ഡ്യൂട്ടി സമയം പന്ത്രണ്ട് ആറ് ദിവസം ഡ്യൂട്ടിയും ജോലിയാണെങ്കിൽ ഏഴ് ദിവസം അധിക സമയവും. രണ്ട് വർഷത്തെ കരാർ ആൻഡ് പുതുക്കാവുന്ന സൗജന്യ താമസം, സൗജന്യ ഗതാഗതം, സൗജന്യ യൂണിഫോം, സൗജന്യ മെഡിക്കൽ ഇൻഷുറൻസ്, ഖത്തർ തൊഴിൽ നിയമങ്ങളനുസരിച്ച് മറ്റെല്ലാ ആനുകൂല്യങ്ങളും. വിസയ്ക്കായി പൂർത്തിയാക്കാനുള്ള യോഗ്യതയും രേഖകളും പ്രക്രിയകളും: G N M B S S C
Nursing.
Post B S S C
Nursing.
Plus minimum രണ്ട് year experience year department data flow P S V ബിരുദം ഓർ ഡിപ്ലോമ, സാധുവായ നഴ്സിംഗ് രജിസ്ട്രേഷനും കഴിഞ്ഞ രണ്ട് വർഷത്തെ അവസാന രണ്ട് വർഷ പരിചയവും അനുഭവം തയ്യാറാക്കിയിരിക്കണം. കൂടുതൽ positive data flow P S V report നിർബന്ധമായും. പ്രൊമോട്ടിക് പരീക്ഷ പാസ്സാകണം. നല്ല സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കറ്റ് പ്രയോഗിക്കണം. Q V C medical checkup വിജയകരമായി പൂർത്തിയാക്കി. പ്രോഗ്രാം പ്രൊമോട്ടിക് പാസ്സായവർക്കും ഡാറ്റ ഫ്ലോ പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്കുള്ള പരിമിതമായ എണ്ണം വിസകൾ മാത്രം. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾക്ക് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.